അപകടങ്ങൾ തുടർക്കഥയായി Kasaragod Kalanad Uduma railway overbridge. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇവിടെ ചെറുതും വലുതുമായ അപകടങ്ങൾ കുറേ നടന്നു. ഓവർബ്രിഡ്ജിന്റെ കൈവരി തകർന്നതോടെ ഇനിയൊരു വാഹനാപകടം ഉണ്ടായാൽ റെയിൽവേ പാളത്തിലേക്ക് പോയി വീഴുമെന്ന ആശങ്കയാണ് എല്ലാവർക്കും. അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ട്.
sujaya, അപകടങ്ങൾ തുടർക്കഥയാവുന്ന കളനാട് റെയിൽവേ ഓവർ ബ്രിഡ്ജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇതിന്റെ കൈവരി തകർന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി മാറിയിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും ഇതിനൊരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ അപകടം നടക്കുന്നു. താഴെയുള്ളത് റെയിൽവേ ട്രാക്കാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അപകടം ഉണ്ടാകുമ്പോൾ അത് താഴേക്ക് വീണായിരിക്കും വലിയൊരു അപകടം തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കൂടെ തന്നെ ഇവിടെ ആളുകളുണ്ട്. അവരെല്ലാവരും വലിയ ഭയപ്പാടോടെയാണ് ഇതെല്ലാം കാണുന്നത് എന്നുള്ളതാണ്. ചേട്ടാ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ ഈ കൈവരി തകർന്നിട്ട് ഏകദേശം എത്ര ദിവസമായിട്ടുണ്ടാവും?
ഇപ്പോൾ ഈ തകർന്നിട്ട് ഏകദേശം ഒരാഴ്ചത്തോളമായി. ഇതിനു മുമ്പേ തന്നെ തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കോൺക്രീറ്റ് ഭിത്തിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ കോൺക്രീറ്റ് ഭിത്തി ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ വന്ന് തട്ടുകയും പല പ്രാവശ്യമായി ആ കോൺക്രീറ്റ് ഭിത്തിയാണ് ആ വാഹനങ്ങൾ ട്രാക്കിലേക്ക് പോകാതെ രക്ഷിച്ചിരുന്നത്. ഇതിനിടയിൽ ആ കോൺക്രീറ്റ് ഭിത്തി, തകർന്ന കോൺക്രീറ്റ് ഭിത്തി പൊളിച്ചു മാറ്റുകയും അവിടെ സിമൻറ്റ് കട്ട കൊണ്ട് ഭിത്തി കെട്ടുകയാണ് ചെയ്തത്. പക്ഷേ ആ സിമൻറ്റ് കട്ട ഒരു ദിവസം മാത്രമേ നിലനിന്നു. രണ്ടാമത്തെ ദിവസം ഒരു ലോറി ഇടിച്ച് സിമൻറ്റ് കട്ട തകർന്നു. വീണ്ടും പരിഹാരമെന്ന നിലയിൽ ഇരുമ്പ് കൊണ്ട് വേലി കെട്ടുകയാണ് ഉണ്ടായത് അധികൃതർ. ആ ഇരുമ്പ് എത്ര കാലം നിൽക്കുമെന്ന് നമുക്ക് അറിയാമായിരുന്നു. എത്ര ഒരു അപകടം നടന്നാൽ അത് പോകുന്ന രീതിയിലാണുള്ളത്. ശാശ്വതമായ ഒരു കൈവരിയാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ പിന്നെ അപാകതയും തീർക്കണമെന്നാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ അഭിപ്രായം, ഉമേഷ് ക്ലബിൻ്റെ അഭിപ്രായം.
നിങ്ങൾ മേലധികാരികൾക്ക് പരാതി കൊടുത്തോ?
കൊടുത്തിരുന്നു, ജില്ലാ കളക്ടർ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ പിന്നെ MLA, MP എന്നിവർക്കൊക്കെ നമ്മൾ പരാതി കൊടുത്തിരുന്നു. ഇപ്പോൾ MP-യോട് അവസാനമായി നമ്മളിവിടെ ഒരു ഹൈമാസ് ലൈറ്റ് വെക്കാൻ വേണ്ടി നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതും ഇവിടെ പാസ്സായിട്ട് ഇല്ല.
അത് തന്നെയാണ്, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയൊരു അപകടം ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, 2 ദിവസം മുൻപായിട്ട് ഓൾറെഡി തമിഴ്നാട്ടിൽ രജിസ്ട്രേഷൻ വണ്ടി വന്ന് ഇവിടെ സ്ഥാപിച്ച ഇരുമ്പ് ഓൾറെഡി ഇടിച്ച് തകർക്കുകയും അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യവും ഇത് സെയിം തന്നെയാണ് ഇവിടെ നടക്കുന്നുള്ളത്.
താൽക്കാലിക പരിഹാരമല്ല, പകരം ഒരു ശക്തമായ ഒരു പരിഹാരം തന്നെ വേണം, സ്ഥിരമായ ഒരു പരിഹാരം തന്നെ വേണം എന്നുള്ളതാണ് ഇവിടെ നാട്ടുകാരുടെ ആവശ്യം. എല്ലാവരും പേടിയോടെയാണ് ഇതിലേക്ക് നടക്കുന്ന സമയത്തും അല്ലെങ്കിൽ വാഹനങ്ങൾ കൊണ്ടുപോകുന്ന സമയത്തും ഈ ഒരു ബ്രിഡ്ജ് കാണുന്നതും. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.